ഹായ് ഡിയേഴ്സ്, ഈ ആഴ്ച നമുക്ക് കുറേ ചെടികൾ അയക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ എടുത്ത് വെച്ചേക്കുന്നത് ബുധനാഴ്ച പാക്ക് ചെയ്ത് അയച്ചതാണ് കേട്ടോ. അപ്പോൾ തിങ്കളും ചൊവ്വയൊക്കെ ആയിട്ട് ബാക്കി സാധനങ്ങളെല്ലാം നമ്മൾ അയച്ചിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ഡേ പാക്ക് ചെയ്തതാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങാവുന്നതാണ്. നല്ല മഴയൊക്കെയാണ്. പ്ലാന്റ്സൊക്കെ നമ്മുടെ മണ്ണിൽ പിടിച്ച് റെഡിയായി വരാൻ നല്ല എളുപ്പമുള്ള സമയമാണ് കേട്ടോ. വളരെ കുറച്ച് സിംഗിൾ plants, കുറച്ച് കോംബോ ഓഫറുകൾ, കുറച്ച് വൺ ഡേ ഓഫറുകൾ, ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മിസ്സാക്കണ്ട, മുഴുവനായിട്ട് കണ്ടു നോക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള ഓഫറുകളുണ്ട് കേട്ടോ. ഇത് ആന്തൂര്യത്തിൻ്റെ 10 വെറൈറ്റീസാണ്, 10 കളർ വെറൈറ്റീസാണ്. ഇതിന് ടോട്ടൽ റേറ്റ് വരുന്നത് 1600 രൂപയാണ്. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാത്തിലും flowers ഉണ്ട്. ഇനി ഏതിലെങ്കിലും flowers ഇല്ലാത്തയുണ്ടെങ്കിലും കളർ കൺഫേം ആയിരിക്കും കേട്ടോ. 10 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും. പിന്നെ ഈ വെറൈറ്റീസ് എല്ലാം സിംഗിൾ ഷൂട്ടിലുള്ള plants ആണ്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് റൂട്ടുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സിനെല്ലാം ഇതുപോലെ റൂട്ട് ഉണ്ടാവും, പക്ഷേ സിംഗിൾ ഷൂട്ടേ ഉണ്ടാവുള്ളൂ നമ്മുടെ കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സിന് കേട്ടോ. ഒരാഴ്ച മുൻപ് നമ്മൾ 41 പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ്, അതിനകത്ത് ക്രീപ്പറും ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സും ഒക്കെയുണ്ട്. എല്ലാം Flowering plants ആണെന്നുള്ളതാണ് ഈ ഒരു കോംബോ ഓഫറിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പ്ലാന്റ് സൈസൊക്കെ കറക്റ്റ് മനസ്സിലാവും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള plants കോംബോ ആയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. റേറ്റ് 350 ആണ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ വരുന്ന 2 ദിവസത്തേക്ക് ഓർഡർ ചെയ്യുകയാണെങ്കിൽ 320-ക്ക്, അതായത് 320 രൂപയ്ക്ക് കൊറിയർ ചാർജ് അടക്കം ഈ plants കിട്ടുന്നതായിരിക്കും. ഇനി അടുത്തത് ഇത് camelia azalea പാക്കിംഗ് ആണ് കേട്ടോ. ഒത്തിരി plants ഉണ്ടായിരുന്നു അയക്കാൻ. അപ്പം നമ്മൾ ഓരോന്നും ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് കളർ കൺഫേം ആയിട്ട് തരുമോ, എങ്ങനെയാണ് കളർ വെറൈറ്റീസ് എടുക്കുന്നത്, അപ്പോൾ കൺഫേം ആയിട്ട് കളർ തരാൻ പറ്റില്ലേന്ന്. നമ്മൾ ഓരോ കളേഴ്സും വേറെ വേറെ സ്ഥലത്തായിട്ട് മാറ്റി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം അതിൽ നിന്നാണ് നമ്മൾ ഡിഫറെൻറ്റ് വെറൈറ്റീസ് എടുത്ത് അയക്കുന്നത്. അല്ലാതെ റെഡിൻ്റെ വെറൈറ്റി, ഡബിൾ ഷെയ്ഡ് വരുന്നത്, വൈറ്റ്, അങ്ങനെ നമുക്ക് ഓരോ കളർ എടുക്കാൻ പറ്റില്ല. ഏതെങ്കിലും 2 വെറൈറ്റി, ഏതെങ്കിലും 3 വെറൈറ്റി, ഏതെങ്കിലും ഒരു കളറൊക്കെ ആണെങ്കിൽ നമ്മൾ അങ്ങനെ തരും. അതിൽ നമുക്ക് കളർ കൺഫേം പറയാൻ പറ്റില്ല. 4 പ്ലാന്റാണ് തരുന്നതെങ്കിൽ അത് 4 കളേഴ്സിൽ പൂക്കൾ വിരിയുന്ന plants ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് തരുന്നത്. ഇതൊക്കെ ഈ ആഴ്ച നമുക്ക് പാക്ക് ചെയ്യാനുണ്ടായിരുന്ന plants ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് balsam, acuminus, bauhinia plants, burgundy queen, കുറേ ഹാങ്ങിങ് വെറൈറ്റീസ്, അങ്ങനെയുള്ള ഒരുപാട് plants ഉണ്ടായിരുന്നു. കൂടുതലും plants നമുക്ക് ഫ്ലവറിങ് വരുന്ന plants തന്നെയാണ്. ഡെയ്സിയുടെയൊക്കെ കോംബോ ഓഫർ ഉണ്ട്, 4 വെറൈറ്റീസ് വരുന്നത്. ഈ ഡെയ്സീൻ്റെ കോംബോ ഓഫറൊക്കെ നല്ല പൂക്കൾ വരുന്ന, എപ്പോഴും പൂക്കളുണ്ടാവുന്ന ചെടികളാണ്. പിന്നെ ബോൾസം plants ഉണ്ട്. എല്ലാ പ്ലാന്റ്സിൻ്റെയും സൈസൊക്കെ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. കോമ്പോസൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ കാണിച്ചു തരാം. ഇത് ഹോയയുടെ ഹിന്ദുറോപ്പാണ്. നല്ല അടിപൊളി വെറൈറ്റീസാണ് കേട്ടോ. ഇനി നമുക്ക് ഹോയയുടെ 8 വെറൈറ്റീസ് 5 വെറൈറ്റീസ് ഒക്കെ വരുന്ന കോംബോ ഓഫറുകളുണ്ട്. ഇത് 12 വെറൈറ്റീസ്, നല്ല അടിപൊളിയായിട്ടുള്ള പുതിയ 12 വെറൈറ്റീസ് വരുന്ന കോംബോ ഓഫറാണ്. അപ്പോൾ ഇതിന് ടോട്ടൽ റേറ്റ് നമുക്ക് വരുന്നത് 750 രൂപയാണ്. നല്ല വെറൈറ്റീസാണ് കേട്ടോ. പിന്നെ അക്കിമിനസ് പ്ലാന്റ്സിന് നമുക്ക് 10 കളേഴ്സ് വരെ കോംബോ ഓഫറിൽ തന്നെ കൊടുക്കുന്നുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഈ സൈസ് എന്തായാലും ഉണ്ടാവും. പിന്നെ ഇതിനെ കഴിഞ്ഞാൽ കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ്സുമാണ് നമുക്ക് കോംബോ ഓഫറിലെല്ലാം വരുന്നത്. ഇത് ഞാൻ റാൻഡമായിട്ട് plants എല്ലാം ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് വരുന്നത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് വെറൈറ്റീസാണ്. നല്ല സൈസുള്ള വെറൈറ്റീസാണ്. ആഫ്രിക്കൻ വയലറ്റ്സ് ഉണ്ട്. നല്ല ഫ്ലവറിങ് ആയിട്ടുള്ള indoor പ്ലാന്റ് ആണ് ആഫ്രിക്കൻ വയലറ്റ്. പിന്നെ റോസ്മേരി, ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. നമ്മൾ ഹെയറിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന റോസ്മേരി വാട്ടറൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് റോസ്മേരി. റോസ്മേരി ഉണ്ട്. പിന്നെ നമ്മുടെ camelia, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഏറ്റവും കൂടുതൽ ഓർഡറുള്ള പ്ലാന്റാണ് camelia. പിന്നെ azalea പ്ലാന്റും. അപ്പം ഇതുപോലെയാണ് കമേലിയയുടെയൊക്കെ സൈസ് വരുന്നത്. camelia വളരെ ചെറിയ റേറ്റിലാണ് കേട്ടോ നമ്മൾ തരുന്നത് ഈ സൈസിലുള്ള പ്ലാന്റ്. അപ്പോൾ എല്ലാം ഒരേ സൈസല്ല, പല പ്ലാന്റും പല വെറൈറ്റീസ് അനുസരിച്ച് സൈസിൽ ചെറിയ ചെറിയ വ്യത്യാസം വരും. azalea പ്ലാന്റ്സിൻ്റെ ഒക്കെ സൈസ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് മൊത്തത്തിൽ plants ഒക്കെ ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറേ പേര് അക്കിമിനസ് പ്ലാന്റ്സിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള പല കളറിലുള്ള സിംഗിൾ പെറ്റലിലും ഡബിൾ പെറ്റലിലും ഒക്കെയുള്ള plants ആണ് നമ്മൾ തരുന്നത്, ഹൈബ്രിഡ് വെറൈറ്റീസ്. അപ്പോൾ ഇതിന് നല്ല റേറ്റൊക്കെ വരുന്നതാണ്. നമ്മളിപ്പോൾ കോംബോ ഓഫറിൽ തരുന്നത് 5 വെറൈറ്റി 330, 10 വെറൈറ്റി 550 ഇതിൻ്റെ ഓരോന്നിൻ്റെ ഇലകൾ നോക്കുമ്പോഴും നമുക്ക് ആ ഒരു പ്ലാന്റിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. അതുപോലെ തന്നെ വെൽ റൂട്ടഡ് ആണ് plants. ഇതുപോലെ പുറത്തേക്ക് ജിഫി ബാഗിൽ നിന്ന് റൂട്ട് വന്ന plants ആണ് നമ്മൾ തരുന്നത്. 10 വെറൈറ്റീസ് വരുമ്പോൾ 10 ടൈപ്പ് leaf വരുന്ന plants ആണ് തരുന്നത്. അത് 10ഉം ഒരേ സൈസായിരിക്കില്ല. ഇപ്പോൾ ചിലത് ഇതാ ഇതുപോലെ വലിപ്പമുള്ളതായിരിക്കും, ചിലതൊരു മീഡിയം സൈസായിരിക്കും. ഞാൻ ആദ്യമേ കാണിച്ചു തന്നില്ലേ ചെറിയ സൈസ് എങ്ങനെയാണ് വരുന്നതെന്ന്. ഇതാ ഇതുപോലെ ഈ ഒരു സൈസാണ് ഏറ്റവും ചെറുത് വരുന്നത്. അപ്പോൾ ഇങ്ങനെ 10 വെറൈറ്റീസ് 5 വെറൈറ്റീസ് ആയിട്ട് നിങ്ങൾക്ക് കോംബോ ഓഫറായിട്ട് വാങ്ങാവുന്നതാണ്. അടുത്തത് നല്ല ഭംഗിയായിട്ടുള്ള ഡെയ്സി plants ആണ്. ഡെയ്സി plants 2 വെറൈറ്റീസ്, അതായത് ഈ ഒരു ബ്ലൂവും റോസ് കളറും ചെറിയ ഗ്രോ ബാഗിലുള്ളതാണ്. ഇതിപ്പോൾ ഫ്ലവർ ഉള്ളത് കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ 2 വെറൈറ്റീസ് വൈറ്റും നോർമൽ വയലറ്റ് ഷെയ്ഡും ജിഫി ബാഗിലുള്ളതാണ്. ഇത് 2 ദിവസത്തേക്ക് ഇന്നും നാളെയുമായിട്ട് വാങ്ങുന്നവർക്ക് 300 രൂപ കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്ന കോംബോ ഓഫറിൽ വാങ്ങാവുന്നതാണ്.
അടുത്തത് 480 രൂപ റേറ്റ് വരുന്ന ഒരു കോംബോ ഓഫറാണ്. ഇതിനകത്ത് ക്യാക്ടസ് ഉണ്ട്, ലിപ്സ്റ്റിക് വെറൈറ്റി ഉണ്ട്, അതുപോലെ എപ്പീഷ്യ പ്ലാന്റ്, നല്ലൊരു റെഡിഷ് ഓറഞ്ച് കളറിൽ വരുന്ന ഫ്ലവർ വരുന്ന എപ്പീഷ്യ പ്ലാന്റ്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ്, ഇത് indoor ഇലും outdoor ഇലും ഒക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. പിന്നെ പെഡിലാന്തസ് പ്ലാന്റ് വരുന്നുണ്ട്. ഇതാ ഇതുപോലെ കേളിയായിട്ട് leaf വരുന്ന പെഡിലാന്തസിൻ്റെ പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാൻ. പോട്ടിലൊക്കെ നല്ല തിക്കായിട്ട് വളർന്നു വരുന്ന ഒരു പ്ലാന്റാണ്. ഇനി അടുത്തത് അലൂമിനിയം പ്ലാന്റ്. ഇതുണ്ടല്ലേ, ഇതുപോലെയാണ് ഒരു സിൽവർ ഷെയ്ഡൊക്കെ പ്ലാന്റിൻ്റെ ലീഫിൽ വരുന്നുണ്ട്. പിന്നെ ഗോൾഡ് ഫിഷിൻ്റെ പ്ലാന്റ്, അതുപോലെ തന്നെ ഇതൊരു ക്യാക്ടസ് ആണ്, നല്ല ഭംഗിയായിട്ടുള്ള ക്യാക്ടസ് ആണ് കേട്ടോ. ലിപ്സ്റ്റിക്കിൻ്റെ വൈറ്റ്. പിന്നെ വരുന്നത് ബേബി സൺറോസിൻ്റെ വെരിഗേറ്റഡ് leaf വരുന്ന പ്ലാന്റ്. ഇതാണ് പ്ലാന്റ്, നല്ല റോസ് കളറിലാണ് പൂക്കളുണ്ടാവുക. ഇനി അടുത്തത് ഒരു ക്യാക്ടസ് തന്നെയാണ്. നമ്മൾ ആദ്യം ഒരു ക്യാക്ടസ് കണ്ടല്ലേ, ആ ഒരു ക്യാക്ടസിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാക്ടസ് ആണ്. പക്ഷെ രണ്ടും കാണുമ്പോൾ സിമിലാരിറ്റി തോന്നും. ഇതിൻ്റെ ഡിഫറൻസ് കാണിച്ചു തരാം. ഒന്നിൻ്റെ സ്റ്റെമ്മൊക്കെ ഇതാ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ കാണാൻ. ഒന്നിങ്ങനെ കുറച്ചൊരു മുള്ളു മുള്ളു പോലെ വരുന്ന കുറച്ചൊരു കേളിയായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ വരുന്നത് ഒരു ക്രിപ്റ്റാന്തസ് പ്ലാന്റ് ആണ്. നോർമലി കാണുന്ന ക്രിപ്റ്റാന്തസ് പ്ലാന്റ്. 480 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. camelia പ്ലാന്റ്സിൻ്റെ 5 വെറൈറ്റീസാണ് ടോട്ടൽ ഉള്ളത്. നമ്മൾ 4 വെറൈറ്റി ആയിട്ടും 5 വെറൈറ്റി ആയിട്ടും കോംബോ ഓഫറിൽ തരുന്നുണ്ട്. 4 വെറൈറ്റിക്ക് 470ഉം 5 വെറൈറ്റിക്ക് 560ഉമാണ് നമുക്ക് റേറ്റ് വരുന്നത്. നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ് azalea പ്ലാന്റ്. ഇതുപോലെയാണ് അസാലിയയിൽ പൂക്കളുണ്ടാവുന്നത്. റോസാപ്പൂക്കളെ കഴിഞ്ഞും ഭംഗിയായിട്ട് ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ്. കമേലിയയും അതുപോലെ തന്നെ ഒത്തിരി പൂക്കളുണ്ടാവും. പല കളറിൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുന്ന പ്ലാന്റുമാണ്. അപ്പോൾ കമേലിയയുടെ 5 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. പലതും പല സൈസായിരിക്കും കേട്ടോ. ചിലത് കുറച്ചും കൂടി ചെറുതുണ്ടാവും, മറ്റു ചിലത് കുറച്ച് സൈസുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ 5 വെറൈറ്റീസ് അല്ലേ, അപ്പോൾ അതിന് ഓരോ വെറൈറ്റിയുടെ ഒരു നേച്ചർ അനുസരിച്ച് വലിപ്പം കുറവും കൂടുതലും ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ചെറിയ വെറൈറ്റിയാണ്. നാലാമത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റ് ഒക്കെ ചെറുതാണ്. ബാക്കി അത്യാവശ്യം വലിപ്പമുള്ള വെറൈറ്റീസാണ്. ഇതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ റേറ്റ് വരുന്നത്. ഇതൊരു ചെറിയ കോംബോ ഓഫറാണ്. ഈ കോംബോ ഓഫറിൽ വരുന്നത് ബേബി റബ്ബർ പ്ലാന്റ് അല്ലെങ്കിൽ പെപ്രോമിയ വെറൈറ്റീസ് ആണ്. നല്ലൊരു ഷെയ്ഡ് വരുന്ന വെറൈറ്റി, പിന്നെ ഗ്രീനിൻ്റെ നല്ല റൗണ്ട് ഷേപ്പ് വരുന്നത്, അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരുന്നത്, പിന്നെ ഒരു ഷെയ്ഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡിസൈൻ പോലെ വരുന്നത്. ഈ 4 വെറൈറ്റീസിനും കൂടി റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന ചെടിയാണ് ഹോയ പ്ലാന്റ്. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. ഇത് വൈറ്റാണ്, നല്ല റൗണ്ട് ഷേപ്പിൽ leaf വരുന്ന വൈറ്റ് കളറിൽ വരുന്ന ഹോയ വെറൈറ്റീസാണ്. ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഹോയയുടെ plants. അപ്പോൾ ഇത് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ കോംബോ ഓഫറിൽ plants വരുന്നത്. ഇതിനകത്ത് white, red, yellow, rose, miniature variety, അതുപോലെ തന്നെ ഹിന്ദുറോപ്പിൻ്റെ ഹോയ, ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ leaf നല്ല കേളിയായിട്ട് ഇരിക്കും. നല്ലൊരു റോസ് കളറിലാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവുന്നത്. പൂക്കളെ കഴിഞ്ഞും ഭംഗി ഇതിൻ്റെ ഈ ഒരു സ്റ്റെമ്മും ലീഫൊക്കെ കൂടി നിറയെ വന്നു കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയാണ്. അങ്ങനെ ഡിമാൻഡ് കുറഞ്ഞു പോകുന്നൊരു വെറൈറ്റിയേ അല്ല. ഇത് ഹോയയുടെ ക്രിങ്കിൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിനകത്ത് നല്ലൊരു റോസ് കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. നല്ല റൂട്ടൊക്കെയുള്ള നല്ലൊരു പിന്നെ ലീഫൊക്കെ നല്ലൊരു ഭംഗിയായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ക്രിംസൺ പ്രിൻസസ് ആണ്. ഇതിൻ്റെയൊക്കെ പൂക്കളേക്കാൾ ഭംഗി ഇല കാണാനാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ് ഈ പ്ലാന്റിൽ വരുന്നത്. അതുപോലെ തന്നെ ഹ്യൂക്ലീനിയയുടെ വെരിഗേറ്റഡ് വെറൈറ്റി, ഇതിൻ്റെ leaf കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റ് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ചെറിയ പ്ലാന്റാണുള്ളത്. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. നല്ല ലോങ് ആയിട്ട് leaf വരുന്ന, ബോർഡറിൽ നല്ലൊരു ഡാർക്ക് ഷെയ്ഡൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് മറ്റൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിനകത്തും നല്ലൊരു മജന്ത കളറിലാണ് പൂക്കളുണ്ടാവുന്നത്. അങ്ങനെ പല പല കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ തരുന്നത്. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല മാൻഡവില്ലയുടെ leaf പോലെയാണ് ഇതിൻ്റെ ലീഫൊക്കെ ഉണ്ടാവുക. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ 12 വെറൈറ്റി ഹോയാസ് വരുന്നത് കേട്ടോ. ഇനി പെട്രിയയുടെ ഒരു കോംബോ ഓഫറാണ്. പെട്രിയയുടെ കോംബോ ഓഫറിൽ നല്ല വൈറ്റ് കളറിൽ പൂക്കൾ വരുന്ന പെട്രിയുണ്ട്. അതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ. ഇനി അടുത്തത് നല്ലൊരു ബ്ലൂ കളറിൽ വരുന്ന പെട്രിയാണ്. നോർമൽ ബ്ലൂ അല്ല, വൊളുബിലസിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് കോഞ്ചിയാണ്. കോഞ്ചിയുടെയും ഇതുപോലെയുള്ളൊരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു 3 plants ആണ് കോംബോ ഓഫറിൽ വരുന്നത്. മൂന്നിനും കൂടി ടോട്ടൽ റേറ്റ് നമുക്ക് വരുന്നത് 270 ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. azalea പ്ലാന്റ് ചെറുതായിരിക്കുമ്പോഴേ പൂക്കളുണ്ടാവുമെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാവും. കണ്ടില്ലേ, ഇതൊരു കുഞ്ഞു പ്ലാന്റാണ്. ഇതിനകത്ത് ഇതാ നല്ലൊരു പൂവുണ്ടായിട്ടുണ്ട്. വേറെയും വെറൈറ്റിയിലുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ പൂക്കളുണ്ടാവില്ല. അതുപോലെ തന്നെ ചെറിയ പ്ലാന്റിൽ അധികം പൂക്കളുണ്ടാവാതിരിക്കുന്നതുമാണ് നല്ലത്. പ്ലാന്റ് മെച്യൂർ ആയതിനു ശേഷം പൂക്കളുണ്ടാവുന്നതാണ് കേട്ടോ നല്ലത്. ഇതും ചെറിയ പ്ലാന്റാണ്. ചെറുതായിരിക്കുമ്പോഴേ പൂക്കളുണ്ടാവും. നമ്മുടെ ക്ലൈമറ്റിലൊന്ന് റെഡിയായി വരാൻ കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ കോംബോ ഓഫറിൽ 5 വെറൈറ്റി ആയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ്സ് ആണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 400 രൂപയാണ് കേട്ടോ. നല്ല പോട്ടിലുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ് അയക്കുന്നത്. ജിഫി സൈസ് അല്ല, നല്ല പോട്ടിലുള്ള വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുന്ന indoor പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. അപ്പോൾ പല പല കളറിലുള്ള ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ ചെടിയാണ് നമ്മുടെ കോംബോ ഓഫറിൽ 5 വെറൈറ്റീസ് വരുന്നത്.
അപ്പോൾ plants വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വൺ ഡേ ഓഫറുകളും പുതിയ പുതിയ പ്ലാന്റ്സൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രീ plants ഒക്കെ തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം നോട്ടിഫിക്കേഷൻ ബെല്ല് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരാൻ അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ.